Hi all, welcome to Pharma Life. എൻ്റെ പേര് ഷീന, ഞാനൊരു രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റാണ്. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത് ഒരു ഇൻഹേലർ എങ്ങനെ യൂസ് ചെയ്യണമെന്നാണ്. അപ്പോൾ ശ്വാസമുട്ടലൊക്കെ ഉള്ള പേഷ്യൻസ് ഡയറക്റ്റ് ഡോക്ടറെ അടുത്ത് കാണാൻ പോകുമ്പോൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു മെഡിസിനാണ് ഇൻഹേലേഴ്സ്, അല്ലേ? അപ്പോൾ പലർക്കും ഡൗട്ടായിരിക്കും, ഡോക്ടേഴ്സും നേഴ്സും ഫാർമസിസ്റ്റൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നാലും ഡൗട്ടായിരിക്കാം പ്രോപ്പറായിട്ട് അതെങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യണമെന്നാണ്. ഫസ്റ്റ് നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഫാർമസിയിൽ നിന്ന് നമ്മളിത് മേടിച്ചു. ഫാർമസിയിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് നന്നായിട്ട് ഷേക്ക് ചെയ്യുക. ഷേക്ക് ചെയ്തതിന് ശേഷം 2 പഫ് പുറത്തോട്ട് കളയുക. ഇതിനെ രണ്ട് പഫ് പുറത്തോട്ട് കളയുക. ഓക്കെ, പുറത്തോട്ട് കളഞ്ഞതിന് ശേഷം വീണ്ടും ഇതിനെ ഷേക്ക് ചെയ്യുക. ഒരു 10 സെക്കൻഡ്സോളം ഷേക്ക് ചെയ്യുക. ഇപ്പോൾ 2 വീക്സായിട്ട് യൂസ് ചെയ്യാതിരുന്നാലും പുതുതായിട്ട് മേടിച്ചിരുന്നാലും നമ്മൾ 2 പഫ് പുറത്തോട്ട് കളയുക തന്നെ ചെയ്യുക. എന്നിട്ട് എന്താ ഒരു 10 സെക്കൻഡ്സ് ഷേക്ക് ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇതിൽ 2 സോൾവെൻ്റാണ് അടങ്ങിയത്. അതായത് ഒന്ന് പ്രൊപ്പലൻറ്റും ഒന്ന് മെഡിക്കമെൻറ്റുമാണ്. അതായത് നമ്മൾ ഈ ഷേക്ക് ചെയ്യാതെ ഡയറക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊപ്പലൻ്റ് ആയിരിക്കും നമ്മുടെ ശ്വാസകോശത്തിൽ വരുന്നത്, അത് യൂസ് ഉണ്ടാവത്തില്ല. പ്രൊപ്പല്ലർ എന്ന് പറയുമ്പോൾ ഈ ഡയറക്റ്റ് നമ്മൾ സ്പ്രേ പുറന്തള്ളാനുള്ള യൂസ് ചെയ്യുന്ന ഒരു സോൾവെൻ്റാണ് പ്രൊപ്പലൻറ്റ്. അതിലൂടെ മെഡിക്കമെൻറ്റ് വരുന്നില്ല. അപ്പം ഷേക്ക് ചെയ്യുമ്പോൾ ഉള്ള ഒരു യൂസ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടി മിക്സ് ആവും. മെഡിക്കമെൻറ്റും പ്രൊപ്പലൻറ്റും കൂടി മിക്സ് ആകുമ്പോൾ നമുക്ക് മെഡിക്കമെൻറ്റ് ഡയറക്റ്റ് ശ്വാസകോശത്തിൽ കിട്ടും. അങ്ങനെ നമുക്ക് നമ്മുടെ അസുഖം എന്താ റിലീവ് ആവും. അപ്പം അതാണ് നമ്മൾ ഷേക്ക് ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒന്ന് നിൽക്കുകയാണെങ്കിൽ സ്ട്രെയിറ്റായിട്ട് തന്നെ നിൽക്കാൻ ശ്രദ്ധിക്കുക. ഇരിക്കുകയാണെങ്കിലും സ്ട്രെയിറ്റായിട്ട് തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. വായിൽ കൂടി ശ്വാസം പുറത്തോട്ട് കളഞ്ഞിട്ട് ഇത് വായിൽ വച്ച് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് ഇതിന് വലിച്ചെടുക്കുക. നമ്മുടെ ഇതിന് ഈ ഒരു മെഡിസിനെ വലിച്ചെടുത്തിട്ട് ഒരു 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. നമുക്ക് കൗണ്ട് ചെയ്യാം. 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത് അങ്ങനെ കൗണ്ട് ചെയ്തെടുക്കാം. എന്നിട്ട് 10 സെക്കൻഡ്സ് കഴിഞ്ഞതിന് ശേഷം മൂക്കിലൂടെ നമ്മൾ ശ്വാസം പുറത്തോട്ട് കളയുക. ഓക്കെ, എന്നിട്ട് നമ്മൾ റണ്ണിങ് വാട്ടറിൽ നമ്മുടെ വായ വാഷ് ചെയ്ത് കളയാം. ഓക്കെ, പിന്നെ ജസ്റ്റ് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തരാം. ക്യാപ്പ് അത് റിമൂവ് ചെയ്തു, ശ്വാസം പുറത്തോട്ട് കളഞ്ഞു. ഇനി നമ്മുടെ ഇത് വായിൽ വയ്ക്കുകയാണ്.
ഓക്കെ, ഇത്രയേ ഉള്ളൂ. മൂക്കിലൂടെ ശ്വാസം പുറത്തോട്ട് കളയാം. ഇനി നമ്മൾ ചെയ്യേണ്ടുന്നത് വായ നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. റണ്ണിങ് വാട്ടറിൽ വാഷ് ചെയ്യുക. അതായത് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം, നമ്മുടെ ഈ മെഡിക്കമെൻറ്റ് സ്റ്റീറോയിഡാണ്. ഇത് നമ്മൾ വായിൽ ഇത് പ്രസ് ചെയ്തടിക്കുമ്പോൾ നമ്മുടെ വായുടെ സൈഡിലൊക്കെ ഈ മെഡിക്കമെൻറ്റ് പറ്റിയിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് പൂപ്പലൊക്കെ, ഈ ഫംഗൽ ഇൻഫെക്ഷൻ പോലത്തെ പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ടാണ് ഈ റണ്ണിങ് വാട്ടറിൽ വാഷ് ചെയ്ത് കളയാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ thank you.